നമസ്തേ. ഈ വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുക, അതിനുള്ള രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഒരു പുതിയ വിവാദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിശബ്ദമായിരിക്കുക. അങ്ങനെ നിശബ്ദമായിരുന്നാൽ മറ്റൊരു വിവാദം എവിടെ നിന്നെങ്കിലും താനേ ഉണ്ടായിക്കൊള്ളും, അതിൻ്റെ പുറകെ പൊയ്ക്കൊള്ളും. ഇത് ഒരു ഗീബൽസിയൻ തന്ത്രമാണ്. ആ തന്ത്രമാണോ ഇപ്പോൾ മമ്മൂട്ടി ഉപയോഗിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിനെതിരെ ഇത്ര ശക്തമായൊരു ആരോപണം ഉണ്ടായിട്ടും ഇതുവരെ അദ്ദേഹം ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. ഇങ്ങനെ മിണ്ടാതെ ഇരുന്നാൽ ഏതെങ്കിലും ഒരു വിവാദം പുതിയത് ഉണ്ടാവുകയും സ്വാഭാവികമായും ഈ വാർത്ത അതിൽ മുങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെയൊരു തന്ത്രം മമ്മൂട്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊരു വിവാദം വന്നപ്പോൾ അത് ശരിയല്ല അല്ലെങ്കിൽ ശരിയാണ്, ഇതിലേതെങ്കിലും ഒരു കാര്യം പറയാൻ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ടവനാണ്. അദ്ദേഹത്തിന് അതിന് അവകാശമുണ്ട്, ജനങ്ങൾക്കും അവകാശമുണ്ട്. കാരണം ജനമനസ്സിൽ വലിയ ഇടം നേടിയ ഒരു നടനാണ് മമ്മൂട്ടി. ധാരാളം അവാർഡുകളും പ്രശസ്തിയും സ്വകാര്യ അഹങ്കാരവുമൊക്കെ നമുക്ക് തന്നിട്ടുള്ള വലിയ ഒരു മഹാനടനാണ് മമ്മൂട്ടി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ അദ്ദേഹം പ്രതികരിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹം മിണ്ടാതിരുന്നാൽ അത് ഒരിക്കലും നന്നാവില്ല. നൂറ് ശതമാനവും അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അത് സത്യമാണെന്ന് ജനം ഒരുപക്ഷെ വിധി എഴുതിയേക്കാം. ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു വിവാദം ഉണ്ടാകാൻ കാത്തിരിക്കുകയാണോ മമ്മൂട്ടി? ഇങ്ങനെ കുറേ നേരം മിണ്ടാതിരുന്നാൽ സ്വാഭാവികമായും മറ്റൊരു വിഷയമുണ്ടാകും. അപ്പോൾ ഈ വിഷയം താനേ മുങ്ങിക്കൊള്ളും. അങ്ങനെയൊരു ചിന്ത മമ്മൂട്ടിക്കുണ്ടോ? ഇനി മമ്മൂട്ടിക്കില്ലെങ്കിൽ തന്നെ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഇതെല്ലാം. എത്രയോ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. മറ്റൊരു വിവാദം വരുമ്പോൾ ആ മുൻപുണ്ടായ വിവാദം താനേ കെട്ടടങ്ങി പോകുന്ന ഒരു സമീപനമാണ് നമ്മൾ മലയാളികൾക്കിടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിവാദങ്ങൾ കെട്ടടങ്ങാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിനായകൻ കൽപ്പാത്തി ക്ഷേത്രത്തിൽ ചെന്ന് ഒരു വിവാദ വിഷയമുണ്ടാക്കിയിരിക്കുന്നു. യാതൊരു കാര്യവുമില്ലാത്ത വിഷയം, ഒരിക്കലും അംഗീകരിക്കാനാവാത്ത വിഷയം. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിൽ ഒരക്ഷരം മിണ്ടാത്തത്. ഇനിയെങ്കിലും ആവശ്യമില്ലാത്ത വിഷയങ്ങൾ എടുത്ത് നമ്മൾ അത് വൈറലാക്കാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ആക്കുമ്പോൾ നമുക്ക് വേണ്ട ഒരു വിഷയം ഇല്ലാതെയാകുന്നുണ്ട്, മുങ്ങിപ്പോകുന്നുണ്ട്. ഒരുപക്ഷെ മറ്റൊരു വിഷയം ഇല്ലാതാക്കാൻ ഇങ്ങനെയൊരു വിഷയമുണ്ടാക്കാനും യാതൊരുവിധ പ്രയാസവുമില്ല. കാരണം അങ്ങനെ ഒരു വിഷയമാണ് വിനായകൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എവിടെയൊക്കെ അദ്ദേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ അനാവശ്യ വിവാദങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരിക്കലും അദ്ദേഹത്തെ യാതൊരു വിധത്തിലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇത്തരം വ്യക്തികളെ അവഗണിക്കുകയാണ് ഈ സമൂഹത്തിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇവരുടെ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇവർ അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും, വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് സത്യം അറിയുവാനുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനുള്ള ഒരു നേർവഴിയാണ്. അത് മൂടാതിരിക്കുക, നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ വിഷയത്തിലും എന്താണെന്ന് നമുക്ക് വഴിയേ അറിയാം. എങ്ങനെയായാലും ഒരു സത്യവും മൂടി വയ്ക്കുവാനാകില്ല. മമ്മൂട്ടി ഒരു സിനിമയിൽ പറയും പോലെ സത്യം മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. ഒരു നാൾ, ഒരു ദിനം അത് മറനീക്കി പുറത്തു വരും. ഇത് നന്ദഗോപാൽ മാരാർ ഒരു സിനിമയിൽ വലിയ കയ്യടി നേടിയ ഒരു രംഗമാണ്. സിനിമ ഏതെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു നായകൻ ഏകദേശം ആ സിനിമയുടെ മുഴുനീള കഥാപാത്രമാകുമ്പോൾ മറ്റേ നായകൻ ഒരു അഞ്ച് മിനിറ്റ് വന്ന് വലിയ കയ്യടി നേടിയ ഒരു ഡയലോഗാണിത്. ഈ ഡയലോഗ് തന്നെയാണ് മമ്മൂട്ടിയോടും പറയുവാനുള്ളത്. സത്യം എന്തായാലും പുറത്തു വരണം. അത് നിങ്ങൾ നിഷ്കളങ്കനാണെന്നും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കേൾക്കുവാനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യവും ഇഷ്ടവും. തിരിച്ചാണെങ്കിൽ അത് വലിയ വിപത്തുകളും നഷ്ടങ്ങളും അങ്ങേക്കുണ്ടാക്കും, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കും. തീർച്ച. നന്ദി, നമസ്കാരം.